ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടി സംസ്ഥാന സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. മുടങ്ങിയ ക്ഷേമ പെൻഷനുകൾ നൽകിയില്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തിരിച്ചടി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. സാധാരണക്കാരുടെ ആശ്രയമായ കാരുണ്യ ഉൾപ്പെടെയുള്ള പദ്ധതികളും മുടങ്ങിയ അവസ്ഥയാണ്.
തെരഞ്ഞെടുപ്പ് തോൽവി സംസ്ഥാന സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ക്ഷേമ പെൻഷൻ പോലും നൽകാൻ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. 6 മാസത്തെ പെൻഷനാണ് കുടിശ്ശിക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിഞ്ഞ സർക്കാരിന് പെൻഷൻ വിതരണം മുടങ്ങിയതിന്റെ കാരണം പോലും ജനങ്ങളോട് വിശദീകരിക്കാനായില്ല. സാധാരണക്കാരുടെ ആശ്രയമായ കാരുണ്യ ചികിത്സാ പദ്ധതി ഉൾപ്പെടെ മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. KSRTC ജീവനക്കാർക്ക് ശമ്പളത്തിനു വേണ്ടി സമരത്തിനിറങ്ങേണ്ടി വന്നു. ഇത്തരത്തിൽ എല്ലാ വകുപ്പുകളും പ്ലാൻ ഫണ്ടുകൾ പോലും ലഭിക്കാതെ കടുത്ത പ്രതിസന്ധിയിൽ തുടരുകയാണ്. അതിനിടെ മറുവശത്ത് സർക്കാർ യഥേഷ്ടം ധൂർത്ത് തുടർന്നതും ജനങ്ങളിൽ അതൃപ്തിക്ക് കാരണമായി. കേരളീയം, നവകേരള സദസ് എന്നീ പരിപാടികൾക്കായി സർക്കാർ ചിലവഴിച്ചത് കോടികളാണ്. സംസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് എവിടെ നിന്ന് പണം കണ്ടെത്തുമെന്നറിയാത്ത ആശയക്കുഴപ്പത്തിലാണ് സർക്കാർ. കടമെടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വെച്ചാൽ നിലവിലുള്ള കടം തീർക്കാൻ വേണ്ടി വീണ്ടും കടമെടുക്കേണ്ട ഗതികേടിലാണ് സർക്കാർ തുടരുന്നത്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. janam, Thiruvananthapuram.